മെയിൻ്റനൻസ് എല്ലാം കഴിഞ്ഞ് രാത്രി ഗെയിമിൽ കയറി നോക്കുമ്പോൾ കാണാം പുതിയൊരു എപ്പിക് പാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ മെയിൻ ടാർഗറ്റ് നമ്മുടെ വാൻ ബാസ്റ്റനാണ്. പിന്നെ റെക്കാർഡും ഉണ്ട്. ആരെ കിട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ സന്തുഷ്ടനാണ്. എന്തായാലും നമുക്ക് കുറച്ച് കോയിൻ എന്തായാലും ഇത് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ 1000 തീർക്കാൻ ഈ 1000-ൽ ആരെയും കിട്ടുമോ നോക്കാം അതിൻ്റെ ഇടയിൽ നിന്ന്. എന്തായാലും ഈ 1000 നമ്മൾ സ്പെൻഡ് ചെയ്യാന്നുള്ള ഒറ്റ മൈൻഡിൽ തന്നെയാണ് ഇന്ന് കറക്കാൻ പോകുന്നത്. നോക്കാം എന്തായാലും നമ്മുടെ മെയിൻ ടാർഗറ്റ് വാൻ ബാസ്റ്റനാണ്, വേറെ അറിയില്ല. അപ്പം നിങ്ങൾ ഈ പാക്ക് കറക്കില്ലോ എന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിത് യൂട്യൂബ് കണ്ടൊരു ട്രിക്ക് വെച്ചിട്ടാണ് ഫസ്റ്റ് ഒന്ന് കറക്കി വെക്കുന്നത്. 100% വർക്കിംഗ് എന്നെല്ലാം ചെങ്ങായി ക്യാപ്ഷൻ കൊടുത്തത്. അപ്പോൾ നമുക്ക് ആ ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കാം, അഥവാ ചക്കൊക്കെ കിട്ടിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ആരാണ് മെയിൻ ടാർഗറ്റ്, അതേപോലെ തന്നെ കറക്കിനെങ്കിൽ എത്ര കോയിന് കറക്കി ആരെയാണ് കിട്ടിയതെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും 1000-ൽ ഏതാ കിട്ടുമോയെന്ന് അറിയില്ല, നോക്കാം. Konami മൂഞ്ചിപ്പിച്ചില്ലെങ്കിൽ എന്തായാലും കിട്ടും. ഓക്കെ, നമ്മൾ യൂട്യൂബ് കണ്ട ഏതോ ട്രിക്കാണ്, കുറച്ച് ലോങ് ട്രിക്കാണ്. ചക്കൊക്കെ കിട്ടുമോ നോക്കാം. 100 കോയിൻ കിട്ടിയാൽ നമുക്ക് എന്താണ് സെറ്റല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. മെയിൻ ടാർഗറ്റ് വാൻ ബാസ്റ്റാണ്. ഇപ്പോൾ റിക്കാർഡിനെ കിട്ടിയാലും വിഷയമൊന്നുമില്ല, നമുക്ക് സന്തോഷം തന്നെ. അപ്പോൾ നോക്കാം എന്തായാലും നമുക്ക് എന്തായാലും മെയിൻ പൊസിഷനിൽ സെൻട്രൽ ഫോർവേഡിലാണ് ഒരാളെ കുറവുള്ളത്. അപ്പോൾ വാൻ ബാസ്റ്റനാണ് മെയിൻലി. നമുക്ക് നോക്കാം എന്തായാലും. ഈ എപ്പിക് പാക്ക് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കല്ലേ. ട്രിക്ക് കുറച്ച് ലോങ് ആണ്. ചെങ്ങായി പറഞ്ഞ് 100% എല്ലാം കിട്ടുമെന്നാ. കിട്ടിയില്ലെങ്കിൽ പോയിട്ട് അപ്പോൾ അൺസബ് അടിച്ചാളിയല്ലേ. ഏതാണ് ഇങ്ങനെ കുറേ ട്രിക്ക് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇൻസ്റ്റയിൽ വേറെ ട്രിക്ക് നോക്കിയിട്ട് മൂഞ്ചി എന്തായാലും. ഓക്കെ, നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം. ലാസ്റ്റോട്ട് പോയിട്ട് ആരെല്ലോ തൊടുന്നുണ്ടാ, ആരെല്ലോ തൊടുന്നുണ്ട് മക്കളെ. നമുക്ക് നോക്കാം. ഡാനി എന്ന് പറയുന്ന ഒരുത്തനെ തൊട്ടിട്ട് ടാപ്പെല്ലാം ചെയ്യാൻ ചെങ്ങായി പറയുന്ന എന്തായാലും അതുപോലെ ചെയ്യാം. 100 പോയിന്റിൽ കിട്ടുകയാണെങ്കിൽ എത്ര സമയം പോക്കിയാലും വിഷയമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കറക്കിയെങ്കിൽ പറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ ട്രിക്ക് അറിയാം ജസ്റ്റ് ഒന്ന് ഇട്ടോ കേട്ടോ. അത് നമുക്ക് ഈ 1000 കിട്ടിയിട്ടില്ലെങ്കിലോ ഏത്. അപ്പോൾ ജസ്റ്റ് ഇനി എന്തായാലും സ്പിൻ ചെയ്യുക, നേരെ ബാക്ക് അടിച്ചിട്ട് സ്പിൻ ചെയ്യുക. ക്യാൻസലും കോപ്പൊന്നും ആ ചെങ്ങായി പറഞ്ഞിട്ടില്ല. നേരെ കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് നേരെ സൈൻ ചെയ്യേണ്ട ഒരൊറ്റ മൈൻഡിലാണ്. സൈൻ ചെയ്യല്ല, ഇനി സൈൻ ചെയ്യല്ല, ഒറ്റ മൈൻഡ് സൈൻ ചെയ്ത്. ഓക്കെ, ലോഡല്ലാന്നുണ്ട്. കിട്ടിയാ? എടാ കിട്ടിയാ? ഇല്ലടാ, മൂഞ്ചിപ്പിച്ച്. ഏതോ ഒരു AMFനെ കിട്ടിയിട്ടുണ്ടാ നോക്കട്ടെ. ഏതോ ഒരു AMF ആരാ നോക്കട്ടെടാ, ഏത് കാട്ടാണ് നോക്കട്ടെ. ഓക്കെ, ആ ഏതോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫേസ് പോലും ഇല്ല. അപ്പം നെക്സ്റ്റ് വേറെ വലിയ ട്രിക്ക് ഒന്നും മൈൻഡിൽ തോന്നുന്ന ട്രിക്ക് അങ്ങ് എടുക്കുക എന്നല്ലാണ്ട് അല്ല.
ഞാൻ
പിന്നെ ചെങ്ങായി എന്തായാലും മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഓൺ ചെയ്യുന്ന പോലെ തന്നെ ഈ 1000 കോയിൻ ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ അങ്ങ് ഒരു 20-25 മിനിറ്റ് എത്തും. എത്ര സമയമല്ലേ. നമ്മളെ മനസ്സിൽ വന്ന് ഏതോ ട്രിക്കിലാക്കിയിട്ട് നേരെ നമ്മൾ ക്യാൻസൽ അടിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെയും ക്യാൻസൽ അടിച്ച് നേരെ സൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കിട്ടി കിട്ടി, മൂഞ്ചിപ്പിക്കല്ലേ കിട്ടി. ആ ഇല്ലടാ, സെൻട്രൽ ഫോർവേഡാണ്. പക്ഷേ ഏതോ ഒരു സെൻട്രൽ ഫോർവേഡാണ് മൂഞ്ചിപ്പിച്ച് എന്തായാലും. ഓക്കെ, 200 കോയിൻ പോക്കിയിട്ടുണ്ട്. ഇനിയുണ്ട് 800 കോയിൻ്റെ ഇടയിൽ തന്നാൽ മതി. ഓക്കെ, വലിയ സങ്കടമൊന്നുമില്ല നമുക്ക് കോയിൻ പോകുന്നതിന്. ഏത് മൂഡ്. അപ്പോൾ ജസ്റ്റിന് വലിയ ട്രിക്കൊന്നുമില്ലടാ, ആരെയും ടാപ്പ് ചെയ്തിട്ട് അങ്ങ് കറക്കാം. വേറെ എന്ത് ചെയ്യാനാ, വെറുതെ സമയം പോക്കണ. എന്നാലും നമുക്ക് വാൻ ബാസ്റ്റനെ കിട്ടിയാൽ പൊളിയായിരുന്നു. ചെക്ക സീനല്ലടാ. ഏത് മൂഡ്, റൈറ്റ് ഫുട്ടെല്ലാം വെച്ചിട്ട് അങ്ങ് ഗോൾ പോച്ചറാന്ന് തോന്നുന്നു. അടിച്ചങ്ങ് കയറ്റിക്കളി നമുക്ക്. ഏത് മൂഡല്ലേ. ഓക്കെ, സ്പിൻ ചെയ്താലോ? അല്ല വേറെ എന്തെങ്കിലും തൊടണോ? റൊട്ടേറ്റ് അടിക്കല്ല, റൊട്ടേറ്റ് അടിച്ചിട്ട് ചെയ്യാം. വേറെ നമുക്ക് വേറെ ട്രിക്കൊന്നുമില്ല നമ്മളതിൽ. ഓക്കെ, ക്യാൻസൽ അടിച്ചിട്ടുണ്ട്, ക്യാൻസൽ അടിച്ചിട്ടുണ്ട്. സൈൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കിട്ടി കിട്ടി. അവിടെ എല്ലാ പ്രാവശ്യം ലോഡാകുന്നുണ്ട് കേട്ടോ. ഇല്ലടാ, DMF മൂജിപ്പിച്ചിട്ടുണ്ട്. ഏതാ നോക്കട്ടെ, വല്ല ഉപകാരം ഉണ്ടാവുക.
ഓക്കെ, ഇല്ലടാ, ആവശ്യമില്ല, സ്കിപ്പ് അടിച്ചു വിടാം. ഓക്കെ, ഇനി സ്പിൻ ചെയ്താളയാ. ഇനിയുണ്ട് 700 കോയൻ. വിഷുവിൽ നമുക്ക് എന്തായാലും വാൻ ബാസ്റ്റൻ ഇങ്ങ് തന്നേക്ക് കൊണാമി. ഞാൻ പാവല്ലേ, എന്തിനാണ് എന്നോട് ഈ ക്രൂരത ചെയ്യുന്നത്? ഇത്രയും കോയിൻ കഷ്ടപ്പെട്ട് കൂട്ടി വെച്ചിട്ടല്ലേ. കൊണാമിക്കൊന്നും ഇത്തിരി പോലും സ്നേഹമില്ലടാ. എന്താ ചെയ്യുന്നത്? ഞാൻ കൊണാമിനൊന്ന് വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഫുൾ എപ്പിക്കിങ് എടുത്തേരെ. ഓക്കെ, സൈൻ ചെയ്തിട്ടുണ്ടാ. മൂഞ്ചി മൂഞ്ചി, ആ മൂഞ്ചിട്ടുണ്ടാ. സക്സസ്ഫുള്ളി 3 ട്രൈ മൂഞ്ചിട്ടുണ്ട്. അല്ല അല്ല, 4 ട്രൈ അല്ല, 4 ട്രൈ മൂഞ്ചിട്ടുണ്ട്. ഓക്കെ, ചെയ്താലേ അങ്ങ് വേറെ ട്രിക്കൊന്നും ഇല്ല. ഇതിൽ കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. നമ്മൾ വാൻ ബാസിനെ തന്നെ ടാപ്പ് ചെയ്യുന്നുണ്ട്. വലിയ ട്രിക്കൊന്നുമില്ല, ടാപ്പ് ചെയ്ത് അങ്ങ് സൈൻ അങ്ങ് ഞെക്കി പിടിച്ച് കറക്കിയിട്ടുണ്ട്. കിട്ടിയാ കിട്ടിയാ? ഇല്ലടാ, ഏതോ ഗോൾ കീപ്പർ. വേണ്ടടാ, സ്കിപ്പ് അടിച്ച് വിടാം, സ്കിപ്പ് അടിച്ച് വിടാം. എന്തായാലും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി എത്ര? 500 പോകാനുണ്ടാ. സീനില്ല, 5 സ്പിന്നുണ്ട്. ഓക്കെ, റൈക്കാർഡിൽ അങ്ങ് ടാപ്പ് ചെയ്യാം നമുക്ക്. റൈക്കാർഡ്, വാൻ ബാസ്റ്റൻ, ആരെയും കിട്ടണേ. ഓക്കെ, വാൻ ബാസ്റ്റൻ ടാപ്പ് ചെയ്യുന്നുണ്ട്. വീണ്ടും വാൻ ബാസ്റ്റനെ തന്നെ ടാപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടില്ലാന്ന് ടാപ്പ് ചെയ്യുന്നു. ഓക്കെ, സൈന് ക്യാൻസൽ അടിച്ചിട്ടുണ്ട്, ക്യാൻസൽ അടിച്ചിട്ടുണ്ട്. ഓക്കെ, സൈൻ ചെയ്തിട്ടുണ്ട്. കിട്ടുമോ? ലോഡി കേടാ, കിട്ടി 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 മോനെ. വാൻ ബാസ്റ്റനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ടാർഗറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. മുത്തേ ഷട്ടർ ഫോർവേഡ് നിന്ന് കണ്ടപ്പോൾ തിരിഞ്ഞ് നമ്മളെ ടാർഗറ്റാണ്. ഓക്കെ, ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട് വാൻ ബാസ്റ്റൻ. കൊണാമീനെ ഞാൻ വിളിച്ച് പറഞ്ഞിന്, അതാണ് കാര്യം. കൊണാമി ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിങ്ങ് തന്നേക്ക്, നമ്മളെ പിള്ളേർ വെയിറ്റിംഗ് ആണ്. നമ്മൾ തമ്മിലെ ബന്ധം എങ്ങനെയാണ്ട് കൊണാമി തന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ
നിങ്ങൾ ഈ പാക്കിൽ എത്ര കോയിൻ സ്പെൻഡ് ചെയ്തെന്ന് ആരൊക്കെയാണ് കിട്ടിയതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി കറക്കുന്നുണ്ടോ എന്നെല്ലാം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക.